കരമനയാറ്റില് കുളിക്കാനിറങ്ങിയപ്പോൾ മുങ്ങി മരിച്ചത് ഐ ജിയുടെ ഡ്രൈവറും ബന്ധുക്കളും. നാലു പേരാണ് ഇന്നലെ ദാരുണമായി മരിച്ചത്. I G Harshita അട്ടല്ലൂരിയുടെ ഡ്രൈവറായിരുന്നു ആര്യനാട് കോട്ടക്കകം പൊട്ടൻചിറ ശ്രീനിവാസിലെ അനിൽകുമാര് അമ്പത് വയസ്സ്. ഇദ്ദേഹത്തിന്റെ മകന് അമല് പതിമൂന്ന് വയസ്സ്. അനിൽകുമാറിന്റെ സഹോദരന് സെക്രട്ടേറിയറ്റിലെ അണ്ടര് സെക്രട്ടറി കഴക്കൂട്ടം കുളത്തൂര് വൈകുണ്ഠം വീട്ടില് സുനിൽകുമാറിന്റെ മകന് അദ്വൈത് ഇരുപത്തിരണ്ട് വയസ്സ്. സഹോദരി നിയമസഭ ജീവനക്കാരി കുളത്തൂര് കിഴക്കുംകര കൈലാസം വീട്ടില് ശ്രീപ്രിയയുടെ മകന് ആനന്ദ് ഇരുപത്തിയഞ്ച് വയസ്സ് എന്നിവരാണ് കരമനയാറ്റില് മുങ്ങി മരിച്ചത്. ഒപ്പം കുളിക്കാനിറങ്ങിയ അനിൽകുമാറിന്റെ മറ്റൊരു മകന് അഖില്, സുനിൽകുമാറിന്റെ മറ്റൊരു മകന് അനന്തരാമന് എന്നിവര് നീന്തി രക്ഷപ്പെട്ടു. ഇന്നലെ വൈകിട്ട് നാലരയോടെ മൂന്നാറ്റുമുക്കിന് സമീപം വരിപ്പാറ കടവിലായിരുന്നു അപകടം. പേപ്പാറ ഡാമിന്റെ ഷട്ടര് തുറന്നിരുന്നതിനാൽ ഒഴുക്ക് കൂടുതലായിരുന്നു. ഇത് ശ്രദ്ധിക്കാതെ കുളിക്കാനിറങ്ങിയപ്പോഴാണ് ദുരന്തമുണ്ടായത്. കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട ആനന്ദിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിടെയാണ് മറ്റുള്ളവരും അപകടത്തിൽപ്പെട്ടത്. നീന്തി രക്ഷപ്പെട്ടവരെ അറിയിച്ചതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. നെടുമങ്ങാട് നിന്നുള്ള ഫയർഫോഴ്സ് സംഘം എത്തി മൃതദേഹങ്ങൾ പുറത്തെടുത്തു. ഇന്നലെ രാവിലെ പതിനൊന്നിന് സുനിൽകുമാറും ശ്രീപ്രിയയും മക്കളുമായി അനിൽകുമാറിന്റെ ആര്യനാട്ട് വീട്ടിലെത്തി. ഉച്ചഭക്ഷണത്തിനു ശേഷം ഒരു കിലോമീറ്റർ അകലെ പറണ്ടോട് മൂന്നാറ്റുമുക്കിന് സമീപം അനിൽകുമാറിന്റെ കൃഷിയിടത്തില് വളമിടാനായി പോയി. തുടർന്നാണ് വരിപ്പാറ കടവില് കുളിക്കാനിറങ്ങിയത്. ആര്യനാട് ആശുപത്രിയിലെ എത്തിച്ച മൃതദേഹങ്ങള് ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അമല് നെടുമങ്ങാട് അമൃതകൈരളി വിദ്യാലയത്തിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആനന്ദ് ബാങ്ക് ജോലിക്കുള്ള പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു. എൽ എൽ ബി വിദ്യാർത്ഥിയാണ് അദ്വൈത്. സരിതയാണ് അനിൽകുമാറിന്റെ ഭാര്യ. അദ്വൈതിന്റെ അമ്മ മിനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, സഹോദരി അഭിരാമി. ചെന്നൈ എയർപോർട്ട് ജീവനക്കാരനായ സനലാണ് ആനന്ദിന്റെ പിതാവ്. സഹോദരന് അരവിന്ദ്.